അതെ, നമ്മുടെ ഈ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളൊക്കെ സം സഫലീകരിക്കുമ്പോണ്ടാകുന്നൊരു സന്തോഷം ഉണ്ടാവുമല്ലോ, ഒരു പ്രത്യേക ഫീലിങ്സ്. അങ്ങനെയുള്ളൊരു ചെറിയൊരു സന്തോഷത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. കേരളത്തിലെ തന്നെ ആദ്യത്തെ തുരങ്കപാതയായ നമ്മുടെ കുതിരാൻ ടണൽ വഴി ഒരു യാത്ര, അതൊരു വലിയ ആഗ്രഹമായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വ്ളോഗേഴ്സൊക്കെ ഈ വീഡിയോ ഒക്കെ യൂട്യൂബിൽ ചെയ്ത സമയത്തൊക്കെ ഇങ്ങനെ വിചാരിക്കും ഒന്ന് പോകണം. അപ്പം അതിനുവേണ്ടി തന്നെ ഒരു ഒരു റിസ്ക് എടുത്ത് പോകാനുള്ള ഒരു സാഹചര്യം ഇല്ലായിരുന്നു. അങ്ങനെ ആണ് പളനിക്ക് ഒരു ട്രിപ്പ് പോകുന്നത്. അതിനിടയിൽ തൃശ്ശൂർ പാലക്കാട് റൂട്ടിലാണ് പോയത്. പക്ഷേ ഈ കുതിരാൻ ടണൽ അവിടെയാണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അങ്ങനെ പോകുന്ന വഴിക്ക് അപ്രതീക്ഷിതമായിട്ടാണ് കുതിരാൻ ടണൽ വഴി പോകാനുള്ളൊരു അവസരം കിട്ടിയത്. അങ്ങനെ ഡീറ്റെയിൽസ് എല്ലാം കണ്ട് ഗൂഗിളൊക്കെ സെർച്ച് ചെയ്ത് ടണലിൻ്റെ സൈഡിൽ കൂടെ എല്ലാം നടന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് ടണലിലേക്ക് കയറിയത്. ഭയങ്കര രസകരമായ ഒരു അനുഭവമായിരുന്നു. വിദേശ രാജ്യങ്ങളിലുള്ള ടണലിനെ അപേക്ഷിച്ച് ഫുൾ ലൈറ്റും കളർഫുൾ ലൈറ്റും കാര്യങ്ങളല്ല, രണ്ട് ലൈനായിട്ടുള്ള ലൈറ്റാണ്. നല്ല വൃത്തിയായിട്ടാണ് സംഭവം ചെയ്തിരിക്കുന്നത്. പക്ഷേ ഒരു പേടിയുണ്ടായിരുന്നു, വണ്ടികളൊക്കെ പോകുന്ന കാണുമ്പോഴൊക്കെ ഈ മലയൊക്കെ തുറന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പോകാന്ന് പറയുമ്പോൾ തന്നെ ഒരു പേടി. പക്ഷേ ഇതൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അത് എക്സ്പീരിയൻസ് ചെയ്യണമെന്നൊരാഗ്രഹമായിരുന്നു. എന്തായാലും വലിയ സന്തോഷം. ഒരിക്കലും പ്രതീക്ഷിച്ചല്ല ഈ അടുത്ത കാലത്തൊന്നും അവിടെ എത്താൻ പറ്റുമെന്നുള്ളത്. നമ്മുടെ കേരളത്തിൽ തന്നെയാണെങ്കിലും അതിനൊക്കെ ഒരു സാഹചര്യം ഉണ്ടല്ലോ. എന്തായാലും ഇനിയും വയനാട് ജില്ലയിലൊക്കെ ടണൽ വരുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും അറിയാ പോകാൻ പറ്റാത്തവരൊക്കെ ആണെങ്കിലും ഒന്ന് പോയി കണ്ട് മനസ്സിലാക്കി. ഇതൊരു യാത്ര, ഒരു അനുഭവങ്ങളാണ്. യാത്രകൾ എപ്പോഴും പുതിയ പുതിയ അനുഭവങ്ങൾ തരുമെന്ന് പറയുന്നത് സത്യമാണ്. എന്തായാലും ഒരു വലിയ എക്സ്പീരിയൻസ് ആയിരുന്നു. സന്തോഷം. ഒരു കിലോമീറ്റർ നീളമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇത് കണ്ട് മനസ്സിലാക്കാനൊക്കെ പറ്റിയതിൽ ഒത്തിരി സന്തോഷം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.